നമുക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ നമ്മൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മൾ തർക്കിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ആ സമയത്ത് നമ്മൾ ഒരുപാട് വേർഡ്സുകൾ ഉപയോഗിക്കും. അത് മറ്റുള്ളവരെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഫീലിങ്സ് ഉള്ള വേർഡ്സുകളായിരിക്കും ചിലതൊക്കെ. പക്ഷെ നമുക്കത് പറയുന്ന സമയത്ത് എന്താണ് നമ്മൾ പറയുന്നതെന്ന് നമുക്കൊരു ബോധം ഉണ്ടാവില്ല. അപ്പൊ ഇത് പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ദേഷ്യം തീരും. പക്ഷെ ആ പറഞ്ഞ വാക്കുകൾ അവരുടെ ഉള്ളിൽ തന്നെ അങ്ങനെ കിടക്കും. നമ്മൾ എപ്പോഴും പറയുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം അല്ലേ? അല്ലെങ്കിൽ അവർക്കത് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആവേശത്തിന് പുറത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു വേർഡ്സ് പറഞ്ഞു കഴിഞ്ഞ് നമ്മളത് ഉള്ളിൽ വെച്ച് പറഞ്ഞതൊന്നും ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തോന്നിയൊരു വിഷമത്തിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമായിരിക്കും. പക്ഷെ ആ ആള് ചിലപ്പോൾ ആ ഒരു ദിവസം അല്ലെങ്കിൽ വേറൊരു ദിവസമായിട്ട് അഥവാ അയാൾക്ക് എന്ത് സംഭവിച്ചു പോയി, അല്ലെങ്കിൽ നമുക്കൊരു സോറി പറയാൻ പോലും നമുക്കൊരു അവസരം കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അതേ വേദന അതിനേക്കാൾ ഒരു പത്തിരട്ടി അതേ ഒരു സ്ട്രോങ്ങോട് കൂടി നമുക്ക് തന്നെ തിരിച്ചു വരും. അപ്പൊ നമ്മൾ മാക്സിമം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ദേഷ്യം പിടിക്കുമ്പോൾ നമ്മളെല്ലാവരും സംസാരിക്കും, പക്ഷെ മാക്സിമം അങ്ങനത്തെ വേർഡ്സുകൾ ഒന്ന് ഒഴിവാക്കി സംസാരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് നല്ലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തമ്മിലൊരു സമയത്ത് ചെറിയൊരു വഴക്കിന് മുകളിൽ അങ്ങോട്ട് പിണങ്ങി പോയതാ. അപ്പൊ ഇതേപോലെ ഞങ്ങൾ സംസാരിച്ചപ്പം കുറേ വേർഡ്സുകൾ എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഒരിക്കലും അവളെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അവൾ ബ്ലോക്ക് ചെയ്ത് പോയി. പിന്നീട് കാണാൻ പറ്റുന്ന അകത്തിലൊന്നുമല്ല, നമ്മൾ കുറച്ച് ലോങ്ങുള്ള ഫ്രണ്ട്സുകളായിരുന്നു. അപ്പൊ ഇപ്പൊ കുറേയൊക്കെ നമ്മളെ പോലെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സും ഫേസ്ബുക്ക് ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇവരും ചിലപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ആകെയുള്ള ചിലപ്പോൾ ഈ മെസ്സേജിലൂടെയുള്ള ബന്ധമോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് അകന്നുള്ള ബന്ധങ്ങളൊക്കെ ആയിരിക്കാം. അതൊക്കെ ചില സമയത്ത് ഇതേപോലെ തന്നെ നമ്മൾ ചില വേർഡ്സിന്റെ മുകളിൽ അങ്ങോട്ട് പോയി പോകുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട്. ചിലതൊക്കെ നല്ല ബന്ധങ്ങളായിരിക്കും, നല്ല തിക് ഫ്രണ്ട്സ് ആവേണ്ട അല്ലെങ്കിൽ നമ്മുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവേണ്ട ആൾക്കാരായിരിക്കും. ഒരു കുറച്ച് നേരത്തെ നമ്മുടെ സമയം കൊണ്ട് അല്ലെങ്കിൽ ആ സമയത്ത് തോന്നിയ നമ്മുടെ ഒരു ആ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്വഭാവം അത് കാരണമായിരിക്കും. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് ദേഷ്യം കാരണം ഒരുപാട് നഷ്ടങ്ങളേ ഉണ്ടാവുള്ളൂ നമ്മുടെ ലൈഫിൽ അല്ലേ? നമ്മുടെ ദേഷ്യത്തെ ഒന്ന് കൺട്രോൾ ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അത് കൺട്രോൾ ചെയ്ത് ആ ക്ഷമ നമുക്കൊന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് സെറ്റായി തുടങ്ങിക്കോളും.